നമസ്കാരം. മൈക്രോ ബ്ലോഗിംഗ് ആപ്പായ എക്സ് സമീപകാലത്തായി വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിരവധി ഉപയോക്താക്കൾ കൂട്ടത്തോടെ എക്സ് വിട്ടിരുന്നു. എന്നാൽ എക്സിന്റെ പതനം bluesky എന്ന പുത്തൻ മൈക്രോ ബ്ലോഗിംഗ് സൈറ്റിന് വലിയ നേട്ടമാണ് ഉണ്ടാക്കുന്നത്. പ്രതിദിനം ബ്ലൂ സ്കൈയിൽ ഒരു ദശലക്ഷത്തോളം പേരാണ് ജോയിൻ ചെയ്യുന്നതെന്നാണ് വിവരം. എക്സിന് സമാനമായ നിറവും ലോഗോയുമുള്ള ബ്ലൂ സ്കൈയുടെ പ്രവർത്തനവും ഏറെക്കുറെ സമാനമാണ്. എന്തുകൊണ്ടാണ് ബ്ലൂ സ്കൈക്ക് ഇപ്പോൾ പ്രചരണം കൂടുന്നത്? ആരാണ് ബ്ലൂ സ്കൈയുടെ പിന്നിൽ? എന്തുകൊണ്ടാണ് എക്സ് തിരിച്ചടി നേരിടുന്നത് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എക്സിന്റെ എല്ലാവിധ സവിശേഷതകളും ഉൾക്കൊള്ളുന്ന ഒരു മൈക്രോ ബ്ലോഗിംഗ് ആപ്പാണ് bluesky. ട്വിറ്ററിന് മുമ്പ് നീല പശ്ചാത്തലത്തിൽ ഒരു കുരുവിയുടെ രൂപത്തോടു കൂടിയുള്ള ലോഗോ ആയിരുന്നുവെങ്കിൽ ബ്ലൂ സ്കൈയിൽ അത് നീല പശ്ചാത്തലത്തിൽ പൂമ്പാറ്റയുടെ രൂപമാണ്. bluesky ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വലതുവശത്ത് ഉപയോക്താവിന്റെ ബയോയും മറ്റ് വിവരങ്ങളും കാണാം. മധ്യഭാഗത്ത് ഫീഡ് ഓപ്ഷനാണ്. ഉപയോക്താവിന് മറ്റ് bluesky ഉപയോക്താക്കളിൽ നിന്നുള്ള പോസ്റ്റുകളും മറ്റും ഇവിടെ കാണാം. പേജിന്റെ ഇടതുവശത്തുള്ള ഒരു ബാർ സെർച്ച് ഓപ്ഷൻ ഉള്ളതും ട്രെൻഡിംഗ് ടോപ്പിക്കുകൾ കാണിക്കാനുള്ളതുമാണ്. മറ്റ് സോഷ്യൽ മീഡിയ ആപ്പുകളെ പോലെ തന്നെ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോസ്റ്റ് ചെയ്യാനും റീപോസ്റ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കഴിയും. ചുരുക്കി പറഞ്ഞാൽ പഴയ ട്വിറ്റർ പോലെ തന്നെയാണ് bluesky എന്ന് സാരം. എന്നാൽ bluesky വികേന്ദ്രീകൃതമാണ് എന്നാണ് ആപ്പിന്റെ പിന്നണിയിലുള്ളവരുടെ അവകാശവാദം. കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതല്ലാത്ത സെർവറുകളിൽ ഉപയോക്താക്കൾക്ക് അവരുടെ ഡേറ്റ ഹോസ്റ്റ് ചെയ്യാനാകുമെന്നാണ് പറയപ്പെടുന്നത്. ട്വിറ്ററിന്റെ മുൻ മേധാവി ജാക്ക് ഡോഴ്സിയാണ് bluesky സൃഷ്ടിച്ചത്. ആപ്പിന്റെ ട്വിറ്റർ സാമ്യതയ്ക്ക് പിന്നിലെ ഗുഡൻസ് ഇപ്പോ പിടികിട്ടിയില്ലേ? എന്നാൽ നിലവിൽ ജാക്ക് ഡോഴ്സി ബ്ലൂ സ്കൈയുടെ ഭാഗമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ കമ്പനിയുടെ ബോർഡിൽ നിന്ന് പടിയിറങ്ങിയ ഡോഴ്സി സെപ്റ്റംബറിൽ തന്റെ അക്കൗണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കി. U S public benefit corporation എന്ന നിലയിൽ ചീഫ് എക്സിക്യൂട്ടീവായ ജെയ് ഗ്രാബറിന്റെ ഉടമസ്ഥതയിലാണ് bluesky നിലവിൽ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നിലവിലുണ്ടെങ്കിലും സമീപകാലത്താണ് ബ്ലൂ സ്കൈയുടെ ജനപ്രീതി വർദ്ധിക്കാൻ തുടങ്ങിയത്. അതിന് പ്രധാന കാരണം അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ്. ഡൊണാൾഡ് ട്രംപിന് വേണ്ടി elon musk രാഷ്ട്രീയ വ്യാപാരം രൂപപ്പെടുത്താൻ എക്സ് ഉപയോഗിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പേരാണ് ഈ ദിവസങ്ങളിൽ എക്സിൽ നിന്ന് പടിയിറങ്ങിയത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ബ്രിട്ടീഷ് മാധ്യമ ഗ്രൂപ്പായ the guardian ഇനി എക്സിൽ പോസ്റ്റ് ചെയ്യില്ല എന്നെടുത്ത തീരുമാനം. ഇരുപത്തിയേഴ് മില്യൺ ഫോളോവേഴ്സാണ് എക്സിൽ the guardian ഉള്ളത്. ഒരു ടോക്സിക് മീഡിയ പ്ലാറ്റ്ഫോമായി എക്സ് മാറി എന്ന് പറഞ്ഞാണ് ഗാർഡിയൻ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇതേ കാരണം ചൂണ്ടിക്കാട്ടി നിരവധി ഉപയോക്താക്കൾ എക്സ് ഉപേക്ഷിച്ചു. ഇവരും മുൻകാലങ്ങളിൽ എക്സ് ഉപേക്ഷിച്ചവരുമെല്ലാം ബ്ലൂ സ്കൈയിലേക്ക് ചേക്കേറുകയാണ് എന്നാണ് വിവരം. പോപ്പ് ഗായിക ലിസോ മുതൽ ടാക്സ് മാസ്റ്ററിന്റെ ഗ്രെഗ് ഡേവിസ് വരെയുള്ള നിരവധി സെലിബ്രിറ്റികൾ തങ്ങൾ ബ്ലൂ സ്കൈയിൽ സൈൻ അപ്പ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബ്ലൂ സ്കൈയെ സംബന്ധിച്ച് അനുകൂല സാഹചര്യമാണെങ്കിലും ലോകത്തിലെ ഒന്നാം നമ്പർ മൈക്രോ ബ്ലോഗിംഗ് സൈറ്റായ എക്സിനെ മുട്ടുകുത്തിക്കുക എന്നത് ശ്രമകരമായ ജോലി തന്നെയായിരിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
നിക്ഷേപകരിൽ നിന്നും വെഞ്ചർ ക്യാപിറ്റൽ സ്ഥാപനങ്ങളിൽ നിന്നും ഫണ്ടിംഗ് ആരംഭിച്ചാണ് ബ്ലൂസ്കൈയുടെ തുടക്കം. ഇതുവരെ ദശലക്ഷക്കണക്കിന് ഡോളർ കമ്പനി സമാഹരിച്ചിട്ടുണ്ട്. എന്നാൽ നിരവധി പുതിയ ഉപയോക്താക്കൾ ഉള്ളതിനാൽ പുതിയ വരുമാന സ്രോതസ് bluesky തേടേണ്ടതുണ്ട്. ട്വിറ്ററിന്റെ പ്രതാപകാലത്ത് കമ്പനി ഭൂരിഭാഗം പണവും പരസ്യത്തിലൂടെയാണ് സമ്പാദിച്ചിരുന്നത്. എന്നാൽ ഈ വഴി സ്വീകരിക്കില്ല എന്നാണ് ബ്ലൂസ്കൈയുടെ നിലപാട്. അങ്ങനെയെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ഫീച്ചറുകൾ പോലുള്ള മറ്റ് ഓപ്ഷനുകളിലേക്ക് കമ്പനി തിരിയാനാണ് സാധ്യത. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.